വിശുദ്ധ അന്തോണിയും പക്ഷികളും. വയലിൽ വിത്ത് വിതയ്ക്കുന്ന കാലത്ത് അന്തോണീസിന്റെ പിതാവ് മാർട്ടിൻ മാർക്കറ്റിൽ പോകുന്നതിന് മുമ്പ് മകൻ അന്തോണിയോട് പറഞ്ഞു, ഞാൻ തിരിച്ചു വരുന്നതുവരെ വയലിൽ പക്ഷികൾ ഇറങ്ങാതെ നോക്കണം. അന്തോണീസ് വലിയ സന്തോഷത്തോടെ വയലിലേക്ക് പോയി. എന്നാൽ കുറേയധികം സമയം കഴിഞ്ഞിട്ടും പിതാവ് തിരിച്ചെത്തിയില്ല. പള്ളിയിൽ ദിവ്യബലിക്കുള്ള മണി മുഴങ്ങി. അന്തോണീസിനെ അന്ന് ആ ദിവ്യബലിയിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അന്തോണീസ് ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെല്ലാവരും എന്റെ വീട്ടിലേക്ക് വരിക. ഇന്ന് ഭക്ഷിക്കാനുള്ള ഭക്ഷണം ഞാൻ നിങ്ങൾക്ക് തരാം. അന്തോണീസ് മുകളിലെ മുറിയിലെ ഒരു ജനൽ തുറന്നിട്ടു. പക്ഷികൾക്കുള്ള ഭക്ഷണവും വെള്ളവും അവിടെ ക്രമീകരിച്ചു. ഉടൻ ദേവാലയത്തിലേക്ക് ഓടി. മടങ്ങിയെത്തിയ മാർട്ടിൻ മുകളിലെ മുറിയിലെ വാതിൽ തുറക്കുമ്പോൾ ആ നാട്ടിലുള്ള പക്ഷികളെല്ലാം ആ മുറിയിൽ നിന്നും പുറത്തേക്ക് പറന്നു.